patharamattu പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നവീനാണെങ്കിൽ രാത്രിയിൽ നിന്ന് കേസ് പഠിക്കുകയാണ്. അപ്പം ഗുമസ്തനെ പറയാണ്, രാത്രി പകലാക്കിയാലും വേണ്ടിയില്ല, ഈ കേസ് എങ്ങനെയായാലും ജയിക്കണം. ഇത് വളരെ പാടുള്ള കേസാണ്, എന്ത് കഷ്ടപ്പെട്ടായാലും ജയിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നരസിംഹ വക്കീൽ അങ്ങോട്ട് വരികയാണ്. നീ എന്താ അവനെ പേടിപ്പിക്കുകയാണോ? അല്ല സാറേ, ഇന്നത്തെ കോടതിയിലെ വിസ്താരം കേട്ടോണ്ട് പറഞ്ഞതാണ്. അത്രയ്ക്കും തെളിവുകളാണ് അവരുടെ കയ്യിലുള്ളത്, നമുക്കെതിരാണ് കാര്യങ്ങളുടെ പോക്കെന്ന് നമ്മുടെ ഗുമസ്തൻ പറയാണ്. അപ്പം നരസിംഹ വക്കീൽ പറയാണ്, ഞാനും അറിഞ്ഞ കോടതിയിലെ കാര്യങ്ങൾ എന്നും പറഞ്ഞാൽ കയറി വന്നിട്ട് പറയാണ്, എങ്ങനായാലും നീ ഈ കേസ് വിജയിക്കണം, എന്ത് ചെയ്തിട്ടായാലും എത്ര കഷ്ടപ്പെട്ടായാലും ജയിക്കണം എന്ന് പറയാണ്. കേസിൻ്റെ പ്രാധാന്യം നിനക്കറിയാമല്ലോ, ഈ കേസ് തോറ്റു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വക്കീൽ കോട്ടിടാനുള്ള യോഗ്യതയില്ല, അത് നീ മനസ്സിലാക്കണം എന്ന് പറയാണ്. എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ എന്നോട് നിനക്ക് ചോദിക്കാം എന്നൊക്കെ നമ്മുടെ വക്കീൽ നരസിംഹ വക്കീൽ പറയാണ്. എനിക്കറിയാം മുത്തശ്ശ ഈ കേസിൻ്റെ പ്രാധാന്യം, അതുകൊണ്ട് തന്നെ എനിക്ക് രാത്രി പകലാവുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അനിയൻ നന്ദുവും അന്ന് കാണണം, കുറച്ച് തെളിവുകൾ ശേഖരിക്കാനുണ്ട്, എന്തുവായാലും ഞാൻ ഈ കേസ് തന്നെ വിജയിക്കും എന്ന് നമ്മുടെ നവീൻ പറയാണ്. ഞാൻ അങ്ങനെ നന്ദുവിനെയും അനിയൻ കാണാനായിട്ട് നവീനെ കണ്ട് പോകുമ്പം നമ്മൾ ഗുമസ്തൻ പറയാണ്, ഈ കേസ് ജയിക്കാനുള്ള സാധ്യത ഉണ്ടോ സാറേ, അത്രയ്ക്കും പ്രശ്നം പിടിച്ചൊരു കേസാണെന്ന് പറയാണ്. അപ്പം നമ്മുടെ വക്കീൽ പറയാണ്, നരസിംഹ വക്കീൽ പറയാണ്, ഞാൻ അവൻ്റെ കാര്യത്തിൽ അവൻ്റെ ഈ കേസിൽ ഇടപെടണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഞാൻ ഉറക്കമിളക്കാൻ തീരുമാനിച്ചു. കാരണം എൻ്റെ ഒരു ആവശ്യം അവന് വന്നാലോ, അതുമാത്രമല്ല ഈ കേസ് ജയിച്ചു കഴിഞ്ഞാൽ മൂർത്തി ഗ്രൂപ്പിൻ്റെ എല്ലാ കേസും ഇവനെ ഏൽപ്പിക്കും എന്ന് മൂർത്തി പറഞ്ഞിട്ടുണ്ട്. പല വട്ടവും ഇവനെ അതിനെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ അന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഇനി അങ്ങനെ പറ്റത്തില്ല എന്നാണ് മൂർത്തി പറഞ്ഞിരിക്കുന്നത് എന്ന് നരസിംഹ വക്കീൽ പറയുകയാണ്. ഒരു ഫയലും എടുത്ത് നരസിംഹ വക്കീൽ കേസ് പഠിക്കാനായിട്ട് പോകുന്നു. ഞാൻ കാപ്പി ഇട്ടുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ഗുമസ്തൻ അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും അനിയെയും കാണാൻ നവീൻ എത്തിയിരിക്കുകയാണ്. നന്ദുവിനെ കാണാൻ അടുത്ത് പറയുകയാണ്, എനിക്കാണെങ്കിൽ അനാമികയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും വേണം, നിൻ്റെ സോഴ്സ് ഉപയോഗിച്ച് എല്ലാ ഡീറ്റെയിലും എനിക്ക് വേണം, കോളേജ് കാലം തൊട്ടുള്ള ഡീറ്റെയിൽസ് എനിക്ക് വേണമെന്ന് പറയാണ്. അപ്പം നന്ദു പറയണം, നവീൻ ചേട്ടൻ പേടിക്കണ്ട, ഞാൻ ആ ഡീറ്റെയിൽസ് എല്ലാം എടുത്തു തരുന്നുണ്ട്, ഇനി എത്ര കഷ്ടപ്പെട്ടായാലും ഇനി ഞാനതെല്ലാം എടുത്തു തരും എന്ന് പറയണം. അന്നേരം പറയാണ്, ഇനി ഞാൻ പറയുന്നിടത്തെല്ലാം നിങ്ങൾ പോകേണ്ടി വരും, എനിക്ക് വേണ്ടി കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, അടുത്ത കേസ് വിളിക്കുന്നത് വരെ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണം, മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് എൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് നവീൻ പറയണം. അപ്പം നന്ദു പറയാണ്, ഈ കാര്യത്തിന് വേണ്ടി ഞാൻ എത്ര ലീവ് എടുക്കാനാണെങ്കിൽ പോലും തയ്യാറായി, എങ്ങനായാലും കേസ് ജയിച്ചാൽ മതി, ഈ കേസ് ജയിക്കുമോ നവീൻ ചേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയാണ്, നിനക്കറിയാലോ നന്ദുവിനറിയാലോ ഈ കേസിനുള്ള തെളിവും ഈ കേസിൻ്റെ ദുഷ്കരവും എല്ലാം നന്ദുവിനറിയാലോ. അപ്പം ഞാൻ ജയിക്കുമെന്ന് ഉറപ്പ് പറയുന്നില്ല, എന്നാലും എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുമെന്ന് പറയാണ്. നന്ദുവിനെ പോലെയല്ല, ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ തൊട്ടേ മൂർത്തി അങ്കിളിനെയും കുടുംബത്തെയും കാണുന്നതാണ്. നന്ദു അനിയുമായിട്ട് കൂട്ടുവാണ്. അപ്പം അവർക്കൊരു വീഴ്ച വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ കേസിന് വേണ്ടി പ്രയോജനപ്പെടുത്തുമെന്ന് നവീൻ പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളും എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് നവീൻ അങ്ങ് പോവുകയാണ്. അപ്പം പോയപ്പം അനി പറയാണ്, നവീൻ പറഞ്ഞത് കേട്ടോ, ഇനി എന്ത് ചെയ്യും നന്ദു? നീ പേടിക്കണ്ട, വേണ്ടുന്ന നവീൻ ചേട്ടന് വേണ്ടുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ തപ്പിയെടുത്ത് കൊടുക്കും, അത് ഉറപ്പാണ്. ഈ കേസ് എങ്ങനെയായാലും നമ്മൾ ജയിച്ചാൽ മതിയെന്ന് പറയാണ്. പിന്നെ കാണിക്കുന്ന കോടതിയിലാണ്. കോടതിയിലാണെങ്കിൽ അനിയും അനാമികയും വേണുവും ആദർശും നയനയും എല്ലാവരും എത്തിയിട്ടുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അനിയാണ് ആദ്യം നവീൻ വിസ്തരിക്കുന്നത്. താങ്കൾ അനാമികയുടെ പുറകിൽ നടന്ന് ശല്യം ചെയ്താണ് അനാമികയെ കല്യാണം കഴിച്ചതെന്ന് പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, അങ്ങനെയല്ല, ഞാനൊരു കഥ എഴുതി, ആ കഥ വായിച്ച് എൻ്റെ പിറകിൽ നടന്ന് എന്നെ ശല്യം ചെയ്താണ് എൻ്റെ വീട്ടിൽ കയറിപ്പറ്റിയത്. ഞാനില്ലാത്ത സമയത്ത് വീട്ടിലേക്ക് വരികയും എൻ്റെ വീട്ടുകാരോട് കൂടുതലടുത്ത് അവരുടെ ഇഷ്ടം പിടിച്ചു പറ്റി ഞാൻ പോലും അറിയാതെ ആ വീട്ടുകാർ അനാമികയുടെ അച്ഛന് വാക്ക് കൊടുത്ത് അങ്ങനെയാണ് ഈ വിവാഹം നടന്നത്. അപ്പം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ല. അപ്പം അനി പറയണം, അല്ല അല്ല, ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ല എന്ന് അനി പറയുകയാണ്. തൊട്ടപ്പുറത്തേക്ക് നയനെ എടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളുടെ കുടുംബത്തിലെല്ലാവരും അടിമയെ പോലാണ് കണക്കാക്കുന്നത്, സ്ത്രീകളെ അടിമയെ പോലെ കണക്കാക്കുന്നതാണ് നമ്മുടെ എതിർഭാഗം വക്കീൽ പറഞ്ഞിരുന്നത്, അതിന് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ്, ഒരിക്കലുമില്ല, ഞാൻ ഇന്നത്തെ ഈ രീതിയിൽ എന്ന് വെച്ചാൽ കേരളത്തിലെ നമ്പർ 1 ഡിസൈനറായിട്ട് ഞാൻ ഈ പേരിൽ അറിയപ്പെടുന്നതിന് കാരണം എൻ്റെ ഭർത്താവും കുടുംബവുമാണ്. എനിക്ക് ഇങ്ങനൊരു കഴിവുണ്ടെന്ന് അതിനെ വളർത്തിക്കൊണ്ട് വന്ന് ഇത്രയും പ്രശസ്തയാക്കിയത് എൻ്റെ ഭർത്താവും കുടുംബവുമാണ്. എന്നെ ഒരു അടിമയെ പോലെ കരുതുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു പ്രശസ്തിയിലെത്തത്തില്ല. എനിക്കിതിന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആ കഴിവ് നീ പ്രയോജനപ്പെടുത്തണമെന്നും പറഞ്ഞ് എന്നെ ഇതിലേക്ക് മുന്നോട്ട് കൊണ്ടുവന്ന എൻ്റെ ഭർത്താവാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദകുമാർ വക്കീൽ ചാടി എണീച്ച് പറയാണ്, ആ ഒരു കഴിവ് അറിഞ്ഞു വെച്ചുകൊണ്ട് ഇതിനു മുമ്പ് കല്യാണത്തിന് മുമ്പ് ഈ കഴിവുണ്ടെന്ന് മനസ്സിലാക്കി അനന്തപുരിയിലേക്ക് കൊണ്ടുവന്ന് മരുമകളെ ഇട്ട് കഷ്ടപ്പെടുത്തി, മരുമകളുടെ കഴിവ് ഉപയോഗിച്ച് കഷ്ടപ്പെടുത്തി കാശുണ്ടാക്കിയാണ് അനന്തമൂർത്തിയും കുടുംബവും ചെയ്തതെന്ന് നമ്മുടെ വക്കീൽ പറയാണ്. ജഡ്ജി പറയാണ്, താങ്കൾക്ക് സംസാരിക്കാൻ സമയം തന്നിട്ടുണ്ട്, ഇനി എതിർഭാഗം വക്കീൽ സംസാരിക്കട്ടെ, താങ്കൾ അവിടെ ഇരിക്കുമെന്ന് പറയാണ്. അപ്പം വീണ്ടും നവീൻ പറയാണ്, അപ്പം ആ കഴിവുണ്ട്, ആ കഴിവ് വേണമെങ്കിൽ അവർക്കവിടെ വീട്ടിൽ തളച്ചിടാൻ പറ്റുമായിരുന്നു, പക്ഷേ അവർ ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം നയന പറയണം, അതെ, എൻ്റെ ആ കഴിവിനെ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എല്ലാവരും അറിയപ്പെടുന്നൊരു നിലയിലേക്ക് എത്തിയെന്ന് നമ്മുടെ നയനയും പറയുകയാണ്. അപ്പം നവീൻ ആദർശിനോട് ചോദിക്കുന്നു, തനിക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അനഘ എന്നൊരു സ്ത്രീയെ അറിയാമോ എന്ന് ചോദിക്കുന്നു. എനിക്കറിഞ്ഞുകൂടാ. ആ സ്ത്രീയുമായിട്ട് നിങ്ങൾ അടുപ്പമായിരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമെന്ന് ചോദിക്കുകയാണ്. ഞാൻ നിഷേധിക്കും, എനിക്ക് ആ സ്ത്രീയെ അറിയത്തില്ല. അപ്പം ചന്തുമോളോ? അപ്പം ചന്തുമോള് ഞങ്ങൾ ദത്തെടുത്ത കുട്ടിയാണ്, ഞാനും നയനയും കൂടെ ചേർന്ന് ഞങ്ങൾ ദത്തെടുത്ത കുട്ടിയാണെന്ന് പറയുന്നു. അപ്പം ചന്തുമോളുമായിട്ട് നിങ്ങൾക്കൊരു രക്തബന്ധവും ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അതെ, എനിക്ക് ഒരു രക്തബന്ധമില്ല. പിന്നെ അത് ആരുടെ കുട്ടിയാണ്? അത് മറ്റൊരാളുടെ കുട്ടിയാണ്. അത് ഞങ്ങൾ ദത്തെടുക്കുക മാത്രമാണ് ചെയ്തതെന്ന് നമ്മൾ ആദർശ് പറയാണ്. ബാക്കിയൊന്നും ആദർശ് പറയുന്നില്ല. അപ്പോഴത്തേക്ക് ഒരു ഫയൽ ജഡ്ജി ഏൽപ്പിക്കുകയാണ്. ഈ ഫയലിനകത്തുണ്ട് കുട്ടിയുടെ ഡീറ്റെയിൽസും അതിൻ്റെ അച്ഛൻ ആരാന്നൊക്കെ തെളിയിക്കുന്നതെല്ലാം അതിനകത്തുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ നവീൻ നമ്മൾ ജഡ്ജി ഏൽപ്പിക്കുകയാണ്. പിന്നെ വിളിക്കുന്നത് നമ്മുടെ വേണുവിനെയാണ്. വേണുവിനെ വിസ്തരിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ചന്തുമോളുടെ കാര്യമൊക്കെ കേട്ട് അവർ രണ്ടുപേരും അനാമികയും വേണുവും കൂടെ കണ്ണ് കിള്ളി നിൽക്കുക. കാരണം അവർക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ. അവർ ഇത്രയും നാൾ വിചാരിച്ചത് നമ്മുടെ ആദർശാണ് ചന്തുമോളുടെ അച്ഛൻ എന്നല്ലേ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വിളിക്കുന്നത് വേണുവിനെയാണ്. വേണുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ജോലി? ബിസിനസ് ഫിനാൻസ് കമ്പനിയായിരുന്നെന്ന് ചോദിച്ചു. ഇപ്പോൾ ഉണ്ടോ? ഇല്ല. 10 വർഷത്തിന് മുമ്പ് അത് നിർത്തിപ്പോയി എന്ന് ചോദിച്ചു. അതെന്താ പറ്റി? അത് നഷ്ടം വന്നതുകൊണ്ട് നിർത്തിപ്പോയെന്ന് ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു ജോലിക്കും പോയില്ലായിരുന്നു? ഇല്ലായിരുന്നു. പിന്നെ നിങ്ങൾ എങ്ങനെ ജീവിച്ചു പോവുമായിരുന്നു? അത് ജീവിക്കാനുള്ള ആസ്തി എനിക്കുണ്ടായിരുന്നു എന്ന് നമ്മുടെ വേണു പറയുകയാണ്. ജയൻ എന്ന് നിങ്ങളുടെ ഒരു സുഹൃത്ത് 2015 നിങ്ങൾക്കെതിരെ ഒരു കേസ് കൊടുത്തായിരുന്നു. എന്തായിരുന്നു ആ കേസ്? കേസുമായി ബന്ധപ്പെട്ട കാര്യം അത് അദ്ദേഹത്തിന് കുറച്ച് പണം കൊടുക്കാനുണ്ടായിരുന്നു, പിന്നെ അത് കൊടുത്തായിരുന്നു, അങ്ങനെ ആ കേസ് തീർന്നെന്ന് പറയാണ്. അപ്പം നവീൻ പറയാണ്, അല്ല, ഇയാൾ എപ്പോഴും അയാളുടെ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു. അങ്ങനെ സന്ദർശനം വെച്ച് ഭാര്യയുമായിട്ട് അടുപ്പത്തിലായി. അയാൾ ഇതറിഞ്ഞ്, ജയൻ ഇതറിഞ്ഞ് അയാളെ ഉപദേശിക്കാൻ നോക്കി. പക്ഷേ ഒരു കാര്യമുണ്ടില്ല, വീണ്ടും അത് തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് കേസ് കൊടുത്തത്. കേസ് കൊടുത്ത് വേണുവിനെ റിമാൻഡിലാവുകയും ചെയ്തു എന്ന് നമ്മുടെ നവീൻ പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് അനാമിക ആകപ്പാടെ ചമ്മി നാറിയിരിക്കുകയാണ്. പിന്നെയും ഇതുപോലുള്ള കേസുണ്ടായിരുന്നു. നിർമ്മല എന്ന സ്ത്രീയുമായിട്ടും ഇതേപോലുള്ള കേസുണ്ടായെന്ന് പറയുകയാണ്. ശരിയല്ലേ എന്ന് നവീൻ ചോദിക്കുകയാണ്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു, അത് പിന്നെ പറഞ്ഞ് ഞങ്ങൾ തിരുത്തിയാണ് ചെയ്തതെന്ന് പറയുകയാണ്. അപ്പം നവീൻ പറയുകയാണ്, ഇതൊക്കെയാണ് ഇവരുടെ കുടുംബ പശ്ചാത്തലം, ഇതൊക്കെയാണ് ഇവരുടെ സ്വഭാവം എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചോദിച്ചതെന്ന് നവീൻ ജഡ്ജിയോട് പറയുകയാണ്. ശരി, നിങ്ങൾ എന്തിനാണ് നന്ദകുമാർ വക്കീലിൻ്റെ അടുത്ത് പോയത്? അത് ഞാൻ അന്ന് പറഞ്ഞതല്ലേ, കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞതല്ലേ എന്ന് നമ്മുടെ വേണു പറയുന്നു. ഓക്കെ, ശരി തന്നെ, ഒന്നും കൂടെ പറഞ്ഞെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ വീണ്ടും പറയുകയാണ്, അത് എനിക്ക് എൻ്റെ മോളുടെ കാര്യത്തിന് കോംപ്രമൈസ് ചെയ്യാനാണ് വിളിച്ചത്. അവർ 25 കോടി തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ മോളുടെ മാനാഭിമാനം പണയം വെച്ച് എനിക്കൊരു കാശും വേണ്ട എന്നും പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പം അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് ആനന്ദമൂർത്തി എന്നെ അടിച്ചെന്നാണ് പറയുന്നത്. അപ്പം നവീൻ ചോദിക്കുകയാണ്, അപ്പം അവർ നിങ്ങൾക്ക് കോംപ്രമൈസ്, നിങ്ങൾക്ക് കാശ് വേണ്ടാന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അവർ അടിച്ചെന്നാണോ താങ്കൾ പറയുന്നതെന്ന് ചോദിക്കുന്നത്. അതെ, അതിനാണ് അടിച്ചതെന്ന് പറയാണ്. എന്തായാലും ശരി, എന്തായാലും നന്ദകുമാർ വക്കീലിൻ്റെ അവിടെ ഒരു ക്യാമറ കാണാതിരിക്കുകയല്ലോ, CCTV camera കാണുമല്ലോ, അതിനകത്ത് ഇത് നിങ്ങൾ ചെന്നതും അടിച്ചതുമൊക്കെ തെളിവ് കാണുമല്ലോ, അത് ഇവിടെ എന്താ ഹാജരാക്കാഞ്ഞതെന്ന് ചോദിക്കുകയാണ് നന്ദകുമാർ വക്കീലിൻ്റെ അടുത്ത്. അപ്പം പറയാണ്, അന്ന് ആ ക്യാമറ വർക്കിംഗ് അല്ലായിരുന്നു, ആ ക്യാമറ വർക്കിംഗ് ആയിരുന്നെങ്കിൽ ഞാനത് എപ്പോഴേ ഇവിടെ ഹാജരാക്കിയെന്ന് നന്ദകുമാർ വക്കീൽ പറയുകയാണ്. അപ്പം പറയാണ്, അപ്പം നവീൻ പറയാണ്, ശരി, ആ ക്യാമറ വർക്കിംഗ് അല്ലായിരുന്നു, പക്ഷേ വേറൊരു ക്യാമറ അവിടെ വർക്കിംഗ് ആയിരുന്നു, അതിൻ്റെ തെളിവ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് തെളിവ് നമ്മുടെ കോടതിയിൽ സമർപ്പിക്കുകയാണ് നവീൻ.
അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ ഓർക്കുകയാണ്, അന്ന് നമ്മുടെ വക്കീലിനെ കാണാൻ ചെന്നപ്പോൾ ഡ്രൈവറിനോട് പറയുകയാണ്, അകത്ത് ഞാൻ ചെല്ലുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം നീ നിൻ്റെ കയ്യിൽ തന്നെ ഈ ക്യാമറയിൽ നീ അകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യണം. നമ്മൾ സംസാരം വരെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയാണ് തന്നേക്കുന്നത്. നീ എല്ലാം കൃത്യമായി വീഡിയോ എടുക്കണം. ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. ഇത് കണ്ട ജഡ്ജി ചോദിക്കുകയാണ്, അവരല്ലല്ലോ ഇതിനകത്ത് കാശ് ചോദിക്കുന്നത്, താനാണല്ലോ ഇതിനകത്ത് കാശ് ചോദിക്കുന്നതെന്ന്. അപ്പോൾ ഇത് കേട്ട വേണു ഇങ്ങനെ കണ്ണും തെള്ളി നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.